ഇനിയുള്ള മൂന്നാഴ്ച Bihar ഇലൂടെ സഞ്ചരിച്ചാണ് Second Opinion നിങ്ങളോട് സംസാരിക്കുക. ഇപ്പോൾ സമസ്തിപൂരിലാണ്, Bihar ഇലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലം. പണ്ട് അദ്വാനിയുടെ രഥയാത്ര ലാലു പ്രസാദ് യാദവ് തടഞ്ഞ സ്ഥലം. മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കേണ്ട കുട്ടികൾ പഠിക്കാൻ പോവാതെ ഇവിടെ ഉരുളക്കിഴങ്ങ് വിൽപ്പന കേന്ദ്രങ്ങളിൽ പണിയെടുക്കുന്നതിൻ്റെ ദുഃഖകരമായ കാഴ്ച ഈ പകലിൽ കാണേണ്ടി വന്നു. ഇപ്പോഴും എനിക്ക് പിന്നിൽ അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിവസം ഇരുപതോ മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ രൂപയാണ് ഈ കുട്ടികൾക്ക് കൂലിയായി കിട്ടുക. ആ കൂലിക്ക് വേണ്ടി കുട്ടികൾ ഭാവിയെ തന്നെ ഇല്ലാതാക്കുകയാണ്. അത് അറിയുന്ന കാര്യമായിട്ട് പോലും മുതലാളിമാർ അവരെ വീണ്ടും വീണ്ടും പണിക്ക് വെക്കുന്നു എന്ന് കാണാം. എഴുപത്തിനാല് ശതമാനം ജനങ്ങൾക്ക് മാത്രമേ Bihar ഇൽ അക്ഷരാഭ്യാസമുള്ളൂ. ബാക്കി ഇരുപത്തിയാറ് ശതമാനവും സ്കൂളിൽ പോയ ആളുകളല്ല. ഇപ്പോഴും ആ അവസ്ഥയ്ക്ക് മാറ്റമില്ല എന്ന് കാണാം. വലിയ വികസനത്തെപ്പറ്റി, ക്ഷേത്രമുണ്ടാക്കുന്നതിനെ പറ്റി, പാലമുണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ, പതിനായിരം രൂപ വീട്ടിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മുടെ ഭരണാധികാരികൾ പറയുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ Bihar നേരിടുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല? ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവും അവരുടെ ഭാവിയും തൊഴിലുമല്ലേ യഥാർത്ഥത്തിൽ ചർച്ചയാവേണ്ടത് ഈ തിരഞ്ഞെടുപ്പിൽ? പക്ഷെ അതിനുമപ്പുറത്ത് മതവും ജാതിയും ചർച്ചയാവുന്നു ഇന്നാട്ടിൽ എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതിന് മാറ്റം വരണം. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം. നമസ്കാരം.